Audio Jungle.
ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. മാനവരാശിക്ക് ഗുണമായിട്ടും അനുഗ്രഹവുമായിട്ടാണ് വിശുദ്ധ quran ഭൂമിലോകത്തേക്ക് അവതരിപ്പിച്ചത്. അള്ളാഹു അവൻ്റെ വചനമായ ഖുർആനിനെ സർവ്വചരാചരങ്ങൾക്കും അനുഗ്രഹമായിട്ടും നേർവഴിയായിട്ടുമാണ് പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലൂടെ ലോകത്തിന് അള്ളാഹു സമർപ്പിച്ചത്. quran മൊത്തമായും ലൈലത്തുൽ ഖദ്ർ എന്ന് പറയുന്ന വിശുദ്ധ രാവിൽ ഒന്നാം ആകാശത്തേക്ക് അള്ളാഹു തആല എല്ലാ ഖുർആന്റെ വചനങ്ങളെയും ആശയങ്ങളെയും ആയത്തുകളെയും ഇറക്കി. അവിടുന്ന് 23 കൊല്ലം കൊണ്ട് സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവസരോചിതവും സന്ദർഭികവുമായി ഇറക്കിക്കൊടുത്ത് പരിപൂർത്തി വരുത്തിയ ഗ്രന്ഥമാണ് quran. ഇലാഹിയായ ദൈവികമായ വചനങ്ങളാണ് quran. ആ quran ലോകത്തുള്ള സർവ്വ മനുഷ്യർക്കും സർവ്വ സൃഷ്ടിജാലങ്ങൾക്കും അള്ളാഹു തആല നിർവഴിയും സന്മാർഗവുമാണ് ഖുർആനിൽ പഠിപ്പിച്ചത്. ആ വഴി നമുക്ക് കാണിച്ചു തന്നത് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഭൂമിലോകത്തേക്ക് അവതരിച്ചത് മുതൽ, പ്രസവിച്ചത് മുതൽ അവിടുന്ന് ഇങ്ങോട്ട് മുഴുവൻ ജീവജാലങ്ങൾക്കും സർവ മനുഷ്യർക്കും അള്ളാഹുവിൻ്റെ റസൂൽ അനുഗ്രഹമായിട്ടാണ് ഇറക്കിയത്. quran പറഞ്ഞു, വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൻ ലിൽ ആലമീൻ. ലോകത്തിന് അനുഗ്രഹമായിട്ടല്ലാതെ അങ്ങയെ നാം അയച്ചിട്ടില്ല, നിയോഗിച്ചിട്ടില്ല എന്ന് ഖുർആനിൻ്റെ ഒരു വചനം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മഹത്വം നമുക്ക് വിളിച്ചോതി തരികയാണ്. ആ നബിയാണ് ഖുർആനിനെ നമുക്ക് പരിചയപ്പെടുത്തി തന്നത്. ആ നബി ഏകനായി ഓർ ഹിറാ പൊത്തിൽ ധ്യാനത്തിലിരിക്കുമ്പോഴാണ് ആദ്യമായിട്ട് ഖുർആനിൻ്റെ വചനം ഇറങ്ങിയത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 40 വയസ്സ് വരെ നാട്ടിലെ എല്ലാവർക്കും പ്രിയങ്കരനും എല്ലാവർക്കും വിശ്വസ്തനും എല്ലാവരും അംഗീകരിക്കുന്ന വ്യക്തിയായിരുന്നു. 40 വയസ്സ് പൂർത്തിയായപ്പോഴാണ് നബി തങ്ങൾക്ക് ഏകാന്തവാസം, ഒറ്റയ്ക്കിരുന്ന് ദൈവത്തിനെ ഓർക്കണം എന്നുള്ള ചിന്ത വന്നത്. അങ്ങനെ ആരാരുമില്ലാത്ത, ജനപ്പാർപ്പില്ലാത്ത വിജനമായ മലയുടെ മുകളിലുള്ള ജബലുന്നൂർ എന്ന് പറയുന്ന പർവ്വതത്തിലെ ഓർ ഹിറ എന്ന പൊത്തിൽ നബി തങ്ങൾ ഒറ്റയ്ക്കിരിക്കുമ്പോഴാണ് സയ്യിദിന ജിബ്രീൽ അലൈഹിസ്സലാം വന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇഖ്റ, നിങ്ങൾ ഓതണം. ഇതാണ് ഖുർആനിന്റെ ആദ്യത്തെ ആയത്ത്. ഖുർആനിന്റെ ആദ്യത്തെ ലോകത്തോട് സമർപ്പിച്ച് ഇഖ്റ, നിങ്ങൾ വായിക്കുക എന്ന്. ആദ്യമായിട്ട് പഠനമാണ് സമൂഹത്തിലേക്ക് അള്ളാഹു തആല പഠിപ്പിച്ചു കൊടുത്തത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മാ അന ബിഖാരിഇൻ, ഞാൻ ഓത്ത് പഠിച്ചിട്ടില്ല, ഞാൻ പാരായണം വായിക്കാൻ എനിക്കറിയില്ല. വീണ്ടും ആവർത്തിച്ചു പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഖ്റ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ് ഖലഖൽ ഇൻസാന മിൻ അലഖ് എന്ന ആയത്തിറങ്ങി. അല്ലമ ബിൽ ഖലം എന്ന് പറയുന്ന quran കൊണ്ട്, പേന കൊണ്ട് എഴുത്ത് പഠിപ്പിച്ച അള്ളാഹുവിൻ്റെ നാമത്തിൽ നിങ്ങൾ ഓതുക എന്ന ആ ഖുർആനിൻ്റെ ആദ്യത്തെ അവതരണമാണ് ഖുർആന്റെ ആദ്യത്തെ ആയത്ത്. അവിടെ നിന്ന് അങ്ങോട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് 23 വർഷം കൊണ്ട് 6666 ആയത്തുകളിലായി അള്ളാഹു തആല ഈ സമൂഹത്തെ, ഈ മനുഷ്യ ജീവജാലങ്ങളെ അള്ളാഹു തആല ഖുർആനിലൂടെ ഉത്ബോധിപ്പിക്കുകയും quran നേർവഴിയിലേക്ക് നയിക്കാൻ ആവശ്യമായത് പറഞ്ഞു കൊടുക്കുകയും ചെയ്തു. അതാണ് നബി തങ്ങൾ നമുക്ക് പഠിപ്പിച്ചത്. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതൊക്കെ, ഖുർആനികമായി പറഞ്ഞതൊക്കെ ലോകത്ത് ഇന്ന് പുലർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് ഇന്ന് നടക്കുന്നതും quran എന്ന് പറഞ്ഞാൽ അത് ഞാൻ ആദ്യം പറഞ്ഞത് ഇലാഹിയാണ് എന്ന് പറഞ്ഞാൽ ദൈവികമാണ്. മനുഷ്യർക്കതിലൊരു കടത്തിക്കൂട്ടലുകളോ വെട്ടിത്തിരുത്തലുകളോ ഉണ്ടായിട്ടില്ല, ഇതിൻ്റെ ആവശ്യവുമില്ല. ഇന്നേ വരെ quran അന്ന് 14-ാം നൂറ്റാണ്ടിൽ 1400 വർഷങ്ങൾക്ക് മുമ്പ് ഓർ ഹിറാവ് പൊത്തിൽ വെച്ച് നബിത്തങ്ങൾക്ക് ഇറങ്ങിയത് മുതൽ ഇന്ന് വരെ ഖുർആന്റെ മായിദ സൂറത്തിന് അവസാനം ഇറങ്ങിയ മദീനയിലെ ആയത്ത് മായിദ സൂറത്ത് മായിദയാണ്. ആ മായിദ സൂറത്ത് അവസാനം ഇറങ്ങലോട് കൂടി quran സമ്പൂർണ്ണമായി. പിന്നെ ആ ഖുർആനിലേക്കൊന്നും കൂട്ടിക്കൊടുക്കേണ്ടതില്ല, കുറച്ചു കൊടുക്കേണ്ടതില്ല, തിരുത്തലും ആവശ്യമായിട്ടില്ല. ഇന്നേ വരെ ലോകത്ത് അങ്ങനെ ആരും ചെയ്തിട്ടില്ല, ആവശ്യവുമില്ല. കാരണം എന്തേ? quran സമ്പൂർണ്ണമാണ്. എല്ലാ കാര്യങ്ങളെക്കുറിച്ച് ഇന്നത്തെ ആധുനിക യുഗത്തിൽ ആവശ്യമായതും പൗരാണിക യുഗത്തിൽ ആവശ്യമായതും ഇനി എന്തെല്ലാം ലോകത്ത് വരുന്നോ അതിനെക്കുറിച്ചൊക്കെ സംയുക്തമായി വളരെ വ്യക്തമായി quran നമുക്ക് പഠിപ്പിച്ചു തന്നു എന്നാണ്. ഖുർആന്റെ ഒരു ആയത്ത് കണ്ടാൽ അതിലേക്ക് നമ്മൾ കാണുന്നൊരർത്ഥം, നമ്മൾ ആലിമീങ്ങൾ പണ്ഡിതന്മാർ പറഞ്ഞൊരു അർത്ഥമല്ലാതെ എനിക്ക് എത്രയോ വലിയ വലിയ അർത്ഥങ്ങൾ ലോകത്തുള്ള ബുദ്ധിജീവികളായ ആളുകൾ കണ്ടെത്തിയിരിക്കുകയാണ്. അതുകൊണ്ട് quran സമ്പൂർണ്ണമാണ്. ആ quran എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും, അത് മുസ്ലിമീങ്ങൾ എന്ന് മാത്രമല്ല എല്ലാവർക്കും സന്മാർഗവും സന്തോഷവുമാണ് ലോകത്ത് പഠിപ്പിക്കുന്നത്. ഖുർആനിൽ ഒരായത്തുണ്ട്, യാ അയ്യുഹന്നാസ്, മനുഷ്യരെ. ഇവിടെ ഒരു വിഭാഗത്തിനെയല്ല അള്ളാഹു തആല വിളിച്ച് സംബോധന ചെയ്യുന്നു, മനുഷ്യരെ. മനുഷ്യരെ എന്താ വിളിച്ചു പറഞ്ഞത്? ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ.
വ ഉൻസാ. ഒരു പുരുഷനിൽ നിന്നും ഒരു സ്ത്രീയിൽ നിന്നുമാണ് നിങ്ങളെ നാം സൃഷ്ടിച്ചത്. ഇത് ലോകത്ത് എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഒരു മനുഷ്യന്റെ ഉൽപ്പത്തി അത് ആദം അലൈഹി ഇസ്ലാമിൽ നിന്നാണ്. അവരുടെ ഉമ്മ അല്ലെങ്കിൽ അമ്മ ഹവ്വാ റളിയല്ലാഹു അൻഹയാണ്. ഈ ഒരു പുരുഷനിൽ നിന്നും ഈ ഒരു സ്ത്രീയിൽ നിന്നുമാണ് നിങ്ങളെ നാം പടച്ചത്, നിങ്ങളെ നാം സൃഷ്ടിച്ചത്. ഇന്നാ ഖലഖ്നാകും മിൻ ദക്കരിൻ വ ഉൻസാ. എന്നിട്ടോ വജഅൽനാകും ശുഊബൻ വ ഖബായില, ഞാൻ നിങ്ങളെ പല ഗോത്രങ്ങളാക്കി, പല തറവാട്ടുകാരാക്കി, നിങ്ങളെ പല പല വിഭാഗങ്ങളാക്കി തട്ടിതിരിച്ചു. എന്തിനാണ്? തആറഫു, നിങ്ങൾക്ക് പരസ്പരം ഒരു അഡ്രസ് ഉണ്ടാകാൻ വേണ്ടി, നിങ്ങൾ പരസ്പരം അറിയാൻ വേണ്ടി, ഇന്ന നാട്ടിലുള്ളവൻ, ഇന്ന തറവാട്ടിൽ പിറന്നവൻ എന്ന് നിങ്ങൾക്കൊരു അഡ്രസ്സ് കിട്ടാൻ വേണ്ടിയാണ്, ഒരു പ്രൂഫ് ഉണ്ടാകാൻ വേണ്ടിയാണ് നിങ്ങളെ നമ്മൾ പല ഗോത്രങ്ങളും പല കബീലക്കാരും പല തറവാട്ടുകാരും ആക്കിയതെന്ന് ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. അപ്പൊ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും അള്ളാഹുവിന്റെ റസൂലും അള്ളാഹുവിന്റെ ഖുർആനും പാഠമാണ്, സന്മാർഗമാണ്, രക്ഷയാണെന്നാണ് ഈ സന്ദർഭത്തിൽ ഓർമ്മപ്പെടുത്താനുള്ളത്. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസമാണിപ്പോൾ. എല്ലാ സ്ഥലങ്ങളിലും വിപുലമായി നബിദിനാഘോഷ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തേ കാരണം? ലോകത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അനുഗ്രഹമായിട്ടാണ് വന്നതെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഒരു നിഅമത്ത് അഥവാ ഒരു അനുഗ്രഹമാണ് നബി തങ്ങൾ. ഒരു അനുഗ്രഹം, ആ അനുഗ്രഹം നമുക്ക് ഓർമ്മ വരുമ്പോൾ, അല്ലെങ്കിൽ അനുഗ്രഹം ഉണ്ടായ സമയം വരുമ്പോൾ ആ അനുഗ്രഹത്തെ എടുത്തു പറയുക എന്നത് നന്ദിയാണ്. അതാണ് ഉലമാ പണ്ഡിതന്മാർ പറഞ്ഞത്, അമ്മൽ ഇഖ്ബാറു ബിൻ നിഅമതി ഫഹുവ ശുക്റുൻ എന്ന് പറഞ്ഞാൽ നന്മ, ഒരു അനുഗ്രഹം വരുമ്പോ ആ അനുഗ്രഹത്തെ എടുത്തിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കൽ അത് അള്ളാഹുവിന് ചെയ്യുന്ന നന്ദിയാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാകുന്ന അനുഗ്രഹം, ആ അനുഗ്രഹം ജനിച്ച മാസം വരുമ്പോൾ ഇത് പുതുതാവുകയാണ്. റസൂലുള്ള ജനിച്ച മാസമാണ്, റസൂലുള്ളാഹിന്റെ ജന്മദിനമാണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? അതിനെ ആളുകളോട് പറഞ്ഞുകൊണ്ടേയിരിക്കണം. റസൂലുള്ളാഹിന്റെ ഗദ്യമായിട്ടും പദ്യമായിട്ടും എല്ലാവരും നബിയെക്കുറിച്ച് പുകഴ്ത്തി പറയുക. അത് നബിതങ്ങൾക്കും അള്ളാഹുവിന് ചെയ്യുന്ന നമുക്കൊരു നന്ദിയാണ് എന്നാണ് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഈ നബിദിനാഘോഷ പരിപാടി സർവ്വ പ്രേക്ഷകർക്കും എൻ്റെ വ്യക്തിപരമായിട്ടും എല്ലാ നിലക്കും സർവ്വ നബിദിനാശംസകളും നേരുകയാണ്. ഇൻഷാ അല്ലാഹ് ഇനി മറ്റൊരവസരത്തിൽ നമുക്ക് വീണ്ടും കാണാം. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.